പാലാ നഗരസഭ ചെയർപേഴ്സൺ ദിയ ബിനുവിന് ഉപദേശവുമായി മുൻ ചെയർപേഴ്സൺ ബെറ്റി ഷാജു. കൗൺസിൽ യോഗങ്ങളിൽ അജണ്ട കൂടുതൽ പഠിച്ച് വ്യക്തത വരുത്തി വേണം ചെയർപേഴ്സൺ പങ്കെടുക്കേണ്ടതെന്ന് ബെറ്റി ഷാജു അഭിപ്രായപ്പെടുന്നു. ഇപ്പോൾ കൗൺസിൽ യോഗങ്ങളിൽ പല കാര്യങ്ങൾക്കും മറുപടി പറയുന്നത് ചെയർപേഴ്സന്റെ പിതാവും കൗൺസിൽ അംഗവുമായ ബിനു പുളിക്കക്കണ്ടമോ അല്ലെങ്കിൽ നഗരസഭാ സെക്രട്ടറിയോ ആണ്. ഇത് മാറണമെന്നും ചെയർപേഴ്സൺ കാര്യങ്ങൾ മനസ്സിലാക്കി മറുപടി പറയണമെന്നുമാണ് ബെറ്റി ഷാജുവിന്റെ അഭിപ്രായം.
ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ചെയർപേഴ്സൻ്റെ ഉത്തരവാദിത്തം അജണ്ട വായിക്കുക അത് മാത്രമാണെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പോകുന്നത്. ഇതിനെ സംബന്ധിച്ചുള്ള മറ്റ് മറുപടികളും ഉത്തരങ്ങളും പറയുക എന്നുള്ളത് ബിനു പുളിക്കക്കണ്ടം ചെയർപേഴ്സൻ്റെ അച്ഛൻ ആ ഒരു രീതിയിലാണ് പോകുന്നത്. പക്ഷേ ഇങ്ങനെ എന്നും തുടർന്ന് പോകാൻ പറ്റില്ല. ആദ്യകാലമൊക്കെ നമുക്കും മനസ്സിലാകും, ഒരു ചെറുപ്പമാണ്, കൊച്ചു ചെറുപ്പമാണ്, കാര്യങ്ങൾ പഠിച്ചു വരുന്നതേ ഉള്ളൂ. പക്ഷെ ഇനി അങ്ങോട്ട് എന്നും ഇത് തന്നെ തുടരുക എന്ന് പറയുന്ന ആ ഒരു മനോഭാവം അത് നമ്മളെന്നും അംഗീകരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്. അവൻ ജനം ചോദിക്കും, ഇവിടെ ഇരിക്കുന്ന പ്രതിപക്ഷം എന്നാണ് കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്നൊരു ചോദ്യം. ഇവർക്ക് എന്നെ ഒന്നും അറിയത്തില്ലേ, ഇങ്ങനെയാണോ ഒരു കൗൺസിലിനെ മാനേജ് ചെയ്യേണ്ടത് എന്നുള്ള ആ ഒരു ചോദ്യം ഉണ്ടാവും പൊതുജനത്തിൻ്റെ വശത്ത് നിന്ന്. കാരണം ഇവിടെ ചെയർപേഴ്സൺമാരായി ഇരുന്നവർ തന്നെ ഞങ്ങൾ 1, 2, ജോസിൻ ബിനോ 3, 4, 5, 5 പേരുണ്ട് ഇരുന്നവർ തന്നെ. ഞങ്ങളൊക്കെ ഈ കസേരയിൽ ഇരുന്നപ്പോൾ എത്രമാത്രം സീനിയോറിറ്റി ഉണ്ടെന്ന് പറഞ്ഞാലും അജണ്ട വെൽ സ്റ്റഡീഡ് ആയിരിക്കും. അജണ്ട പഠിച്ചിട്ട് ചെന്നാൽ പോലും പ്രതീക്ഷിക്കാത്ത ചോദ്യങ്ങൾ വരുമ്പം നമുക്ക് ഉത്തരം പറയാൻ ബുദ്ധിമുട്ടുക അത് സ്വാഭാവികമായ കാര്യമാണ്. കാരണം നമ്മൾ പബ്ലിക്കിനോട് ഇത് മുഴുവനും കണ്ടിരിക്കുന്ന ഒരു പബ്ലിക്കുണ്ട്, വെറുതെ ആ ഒരു ഹോളിനകത്ത് നിന്ന് പറഞ്ഞിട്ട് പോവുകയല്ല. അപ്പം നമുക്കൊരു ധാർമ്മികതയുണ്ട്, ഒരു ഉത്തരവാദിത്വമുണ്ട്, പറയുന്ന വാക്കുകളോടൊരു ഉത്തരവാദിത്വമുണ്ട്.
ചെയർപേഴ്സന്റെ യോഗ്യതയെക്കുറിച്ചും സംസാരിക്കാനുള്ള കഴിവിനെക്കുറിച്ചും ബെറ്റി ഷാജുവിന് നല്ല അഭിപ്രായമാണെങ്കിലും ചോദ്യങ്ങൾക്ക് മറുപടി സ്വയം പറയണമെന്നും ബിനു പുളിക്കക്കണ്ടം മറുപടി പറയുന്നതിനോട് പ്രതിപക്ഷത്തിന് യോജിക്കാനാവില്ലെന്നുമാണ് ബെറ്റി ഷാജു പറയുന്നത്. രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ ചെയർപേഴ്സണായി ദിയ ബിനു ചുമതലയേറ്റിട്ട് 2 മാസം തികയുന്നതിന് മുൻപ് തന്നെ പ്രതിപക്ഷം ആരോപണവുമായി രംഗത്തെത്തുകയായിരുന്നു.